ഇതാ, ഇതെന്താണ്? വായിലെക്കണോ?
ഓടുവാ, ഓടുവാ.
ആ, ഇതെന്തിത്? ഇതൊക്കെ
അവിടെ അവിടെ
എന്നാ ഇതേ അപ്പുറത്തെ തീറ്റ മത്സരല്ലത്.
അതെ, ഞാനല്ലേ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇതേ അല്ല, അവിടെ കൊണ്ടുപോയി ഉമ്മാക്ക് കൊടുക്കണം പഴം.
പിന്നെ എന്റെ മക്ക സംശയം തോന്നി പഴ തോന്നുന്നുണ്ട് ഇവിടെ കൊടുത്ത് കുത്തുന്നു. അല്ലാണ്ട് പിന്നെ എന്റെ കയ്യിൽ എന്തുട്ടുള്ളത് കുത്താ.
കണ്ണ് കാണില്ലല്ലോ. ഉമ്മ എന്ത് ചെയ്ത് സുന്ദരിക്ക് പൊട്ടിടും. പോട്ടെ. ആ ആ Ready, one two three start. Up up up. കുത്ത് വായിലെടുക്ക്. പീഡനായിരുന്നു ഗൈസ്.
രണ്ട് പെൺകുട്ടികളാണ് ഇരിക്കണത്. ആ പഴം കൊണ്ട് മാത്രം കുത്തുക രണ്ടാളോടും.
തീർച്ചയായിട്ടും.
ആ പറഞ്ഞാരാ.
ആ ഇതാ പൂക്കളാണ്, വെറൈറ്റി പൂക്കളാണ്. നോക്കിയ.
മണവാളൻ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് Onam celebration ആണ് നമ്മുടെ manavalan family. ഇതാ പൂക്കളാണ്, വെറൈറ്റി പൂക്കളാണ്. നോക്കിയാ ഇത്ര ഇത്ര ആൾക്കാരിന്ന് കഷ്ടപ്പെട്ടിരുന്നിടുന്ന പൂക്കളാ.
വാടാതെ നിൽക്കുന്ന പൂവ്.
കണ്ടാ
എവിടെയും കിട്ടാതെ ഞങ്ങൾ പോയി മേടിച്ച പൂവാണ്.
പൂവാണിത്. കണ്ടാ ഇങ്ങനത്തെ ഒരു പൂക്കളുണ്ടാവില്ല. അപ്പൊ നമ്മുടെ ഇതിന്റെ നമ്മുടെ Onam celebration ഭാഗമായിട്ട് ഇതാ ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, ഇതാ നമ്മുടെ അനിയത്തി ഉണ്ട്, അനിയത്തിയുടെ പുതിയ ഭർത്താവായ നമ്മുടെ അളിയ
ഏ ഏ.
ഉണ്ട്,
എനിക്ക് പഴയ ഭർത്താവുണ്ടാവോ രണ്ടാം ഘട്ടം.
ഇത് നമ്മുടെ മണവാട്ടി ഉണ്ട്, മുല്ലുണ്ട്, ഷിഫാൻ ഉണ്ട്, ഇത് നമ്മുടെ സ്റ്റെൽജോ ഉണ്ട്. അങ്ങനെ ക്യാമറാമാൻ ബോണി, ഒപ്പം നമ്മുടെ എഡിറ്റർ സൈനും ഉണ്ട്. നമ്മുടെ ഫുൾ ടീമായിട്ട് നമ്മളിവിടെ ഇങ്ങനെ Onam സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണുള്ളത്.
പിന്നെ പിന്നെ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ ഷംസുക്കുണ്ട്, ഷംസുക്കുണ്ട്.
ആ നിരീക്ഷിക്കാനായിട്ട് നമ്മുടെ ഷംസുക്കയുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് നമ്മുടെ ഇനി Onam celebration തുടങ്ങുകയാണ്. Onam ആകുമ്പോ എന്തൊക്കെ വേണം?
സദ്യ,
സദ്യ. സദ്യ ഉച്ചക്ക് ഉച്ചക്ക്
അത് അത്
അവന് വിശക്കണുണ്ടാവും മുതലാളി, പാവം പറയാനറിയാൻ പാടില്ലല്ല.
സദ്യ ഉച്ചക്ക് നമ്മൾ ബിരിയാണി തിന്നല്ലോ.
ഗെയിം, വടംവലി,
ഇനി ഇനി games. ശരി, അപ്പൊ നമ്മുടെ ആദ്യം തന്നെ നമുക്ക് ഗെയിംസിൽ തുടങ്ങാം. അതിന്റെ ശേഷം മാവേലി വരുന്നതാണ്. മാവേലിയുടെ തന്നെ മോണിക്ക ഡാൻസ് ഉണ്ടാവുന്നതാണ്. ശരി, അപ്പൊ നമ്മൾ ഗെയിംസിൽ തുടങ്ങാം. അപ്പൊ കഴിച്ച് നമ്മുടെ ആദ്യത്തെ ഗെയിം എന്താ വെച്ചാല് സുന്ദരിക്ക് പൊട്ടുകടലാണ്. ഇതാ സുന്ദരിയായിട്ട് അവിടെ മസ്താനെ നമ്മൾ ഇതാ റെഡിയാക്കി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യം ആരും ചെയ്യും? ശാലോ? എന്നാ ശാലിനെ കണ്ടുവച്ചിട്ട് സുന്ദരിക്ക് പൊട്ടടിപ്പിക്കാം. എന്നാ ഇതെന്താ?
അളവെടുക്കാൻ.
ആ അളവെടുക്കാനത്ര. എന്നാ ശാലിന് എന്ത് ചെയ്ത് കണ്ണ് കെട്ടിയിട്ട് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞേക്കും.
എവിടുന്ന് എങ്ങണ്ട്?
നേരെ ഇതിനെ നേരെ അങ്ങോട്ട് പറഞ്ഞേക്കും. കണ്ണ് കാണില്ലല്ലോ. ഏ ഇതെത്ര?
ഇല്ല, കാണാനില്ല.
എന്നാലും പറ.
രണ്ട്.
രണ്ടില്ലേ? ആ അപ്പൊ കറക്റ്റ് കാണുന്നുണ്ടല്ലേ?
എന്നാ വാ. ആ, തിരിക്കണ്ട.
തിരിക്കണം തിരിക്കണോ?
എന്നാ പൊട്ട് കൊടുത്ത സൈനോ. ആ എന്നാ അപ്പൊ അതാ പൊട്ടിതാ തൊടുക്കുന്നുണ്ട് കയ്യില്.
പോട്ടെ, കുറച്ചേരം പോട്ടെ.
എന്നാ കയ്യില് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നേരെ കൊണ്ടുപോയിട്ട് ആ എന്നാ അന്റെ വിരലുമുണ്ട് കേട്ടാ.
സുന്ദരി ചെയ്തിട്ട് സോറി ഇടരുതേ. തൊട്ടേ.
ഓക്കെ, കൊണ്ടുപോയിട്ട് ഇനി നേരെ കൊണ്ടുപോയിട്ട് സുന്ദരിക്ക് പൊട്ടെടുത്തോ നോട്ടെ. ആ up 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 ആ ആ ആ ആ
ആ, എത്തി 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 എത്തി. അയ്യോ അയ്യോ, കണ്ണി കുത്തി.
ആ
ആ മണുനോർത്തോ,
ആ
വരട്ടെ.
നീ നേരെ ഇങ്ങട് വാ.
ആ പോട്ടെ. ആ
ആ എത്തി എത്തി എത്തി.
മസ്താൻ കിട്ടി, മസ്താൻ കിട്ടി.
അത് നെറ്റിയല്ലേ?
ആ ആ ആ ആ ആ ആ ഇല്ലല്ല.
അളക്കണ അവള് നേരത്തെ അളന്ന് വെച്ചിട്ടാ.
ആ ആ
ആ കയ്യോണ്ട്
തലയോ
ആ
നേരത്തെ അളന്നതാണ്.
വിരലുകൾ മൂന്ന്
ആ ആ ഒട്ടിക്കേ സമയം.
ഒട്ടിക്കേ.
കൊടുക്കാണ്.
ആ ഒട്ടിക്കേ.
ഇതെന്തരിത്? ഞങ്ങൾ ഉദ്ദേശിച്ചത് ഫ്രെയിമിന്റെ സെന്ററിൽ ഒട്ടിക്കാനില്ല.
ആ
ഒട്ടിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല, കൈയെടുത്തോ.
സൂപ്പറായിട്ടുണ്ട്.
ഞാൻ ഇത് മൂക്കുത്തിയല്ല, പൊട്ട മത്സരം.
അപ്പൊ അങ്ങനെ മണവാട്ടി നമ്മള് മൂക്കുത്തി കുത്തി കൊടുത്തിട്ടുണ്ട്. ആർക്ക്?
മസ്താനിക്ക്
മസ്താനിക്ക്. എന്നാ അടുത്ത ആള് എന്നാ മുല്ല നിക്ക്.
മുല്ല.
ആ എടുക്കുക എടുക്കുക, അതിനെ അതിൽ കൊടുക്കുക. നോക്ക്.
ഞാൻ പൊടി തട്ടിയതാടി.
ആ ആ അതന്നെ.
ഞാൻ
അളന്നുണ്ട് ട്ടാ. ഇനി സെൽജോട് കണക്ക് ഇതൊക്കെ
ആ പുറത്ത് മുല്ല എന്ത് ചെയ്ത് സുന്ദരിക്ക് പൊട്ടിടാൻ പോവാണ്. ഏ ഇതെത്ര ഇതെത്ര? ഏ പറ എന്നാലും നുണ പറയണ്ട നോക്കട്ടെ. രണ്ട് രണ്ടാണ്. എന്നാ
അതെ പഠിച്ചു
എന്നാ അപ്പൊ okay, two three start. Up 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 up
Support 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 support.
ആ നേരെ വാ, താഴേക്ക് വാ.
up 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 up
മുട്ടി മുട്ടി.
ആ കൊടുക്ക്
up up up.
ആ
കുമാരേട്ടാ.
അങ്ങനെ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ.
ഓ
അയ്യോ, കറക്റ്റ് കണ്ണ്.
ക്ലോസ് ക്ലോസ് ക്ലോസ്
ഓ
ഇതാണെന്ന് വെച്ചിട്ടുണ്ട്, ഇതാണെന്നുണ്ട്,
ഇവളാളുന്നുണ്ട്, ഇവളാളുന്നുണ്ട്, ഉറപ്പാണ് അവളാളുന്നുണ്ട്.
എവിടുന്നാ കണ്ണേ?
ഇതാണെന്നുണ്ട്. അല്ലാതെ എങ്ങനെ?
അല്ലാണ്ട് കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ. ആ സെറ്റ്.
ഓ ഓ ഉമ്മയില്ലേ?
ആ ഉമ്മായിക്കോ ഉമ്മായിക്കോ
മറ്റേ അവള്
ആ ഉമ്മയിക്കോ.
ഉമ്മായിക്കോ
വേണ്ട.
അടുത്തത് ഉമ്മ എന്ത് ചെയ്ത് സുന്ദരിക്ക് പൊട്ടിടും.
ഉമ്മ
ഇനി ആ ഇത് കണ്ട് കാണു കാണൂല.
ദേ നീക്കിട്ടിട്ടേ കണ്ണ് കാണാല്ലേ അത് മോളിക്കട്ടെ.
ഇത് ഇങ്ങനെ കാണും, കുറച്ച് ഇങ്ങനെ ആക്ക്.
ഇതേ ഇതൊന്ന്
കറക്റ്റാണോ അമ്മ?
ഇത് കറക്റ്റ് അല്ല, കണ്ട് മോൾക്ക് വരണം.
ആ മോളിക്കാരനെ.
ഇല്ലല്ല ഇല്ലല്ല കാണൂല കാണൂല, ഇത് കാണൂല, ഇങ്ങനെ ആയിട്ടാലും കാണൂല.
ഇല്ല, കണ്ണ്
ആ എന്നാ ശരി, ഉമ്മ വേഗം പോയിട്ട്
എന്നാ കാണുന്നുണ്ടാ?
പിന്നെ ഇതെത്ര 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 ഏ ഇതെത്ര ഏ തപ്പി നോക്കണ
ആ ഇതെത്ര പറഞ്ഞേ? പറ എത്ര? ആ വാ എന്നാ ശരി, എന്നാ നിക്ക്.
ഉമ്മ വീഴുട്ടാ, നമുക്ക് പേടിണ്ടിട്ടാ.
എന്നാ ഇതാ ഇല്ല ഇല്ല.
ഇതൊന്നുമില്ല.
എന്നാ ഓക്കെ, ത്രീ ടു വൺ പോട്ടെ. ആ ആ
ആ ആ മത്താനി ഉമ്മ ഉപ്പ കൊടുക്ക്.
ആ ആ എത്തി
എത്തി എത്തി എത്തി.
കറക്റ്റ് സ്ഥലോ.
എത്തി.
മസ്താനിയുടെ മുഖം മോത്ത് ആലോചിച്ച്
ആ ആലോചിച്ചേ,
ആ
ആലോചിച്ചാ ബിഗ് ബോസ് ഓർമ്മ വന്നാ?
മസാലിന്റെ മുഖം ആലോചിക്കുമ്പോ എന്താ?
ആ
ആ
അയ്യോ, കറക്റ്റ് സ്ഥലം, കറക്റ്റ് അല്ലേ?
ശിഫാനെ ഒട്ടിക്കണം.
ആ
വേണ്ടടാ.
ശിഫാന അപ്പ് അപ്പ് ശിഫാന നിക്ക്. ശരിയോ? ആ എന്നാ ready, one two three start. ആ അപ്പ് അപ്പ് ശിഫാന. ആ ആ ആ
ആ നേരെ പോക്കോ, നേരെ കിറ്റകത്തറ.
സുന്ദരി, ഒറിജിനൽ സുന്ദരി.
കുറച്ചുകൂടി കുറച്ച്. ആ ആ സുന്ദരി എത്തി. ആ പൂശിക്കോ. ആ ആ
ഇല്ല, ആ,
ആ കണ്ണ് കാണുന്നുണ്ട്.
ആ കണ്ടാണ്ട് തോന്നുട്ടാ.
കുറച്ചുകൂടെ താഴെ. കുറച്ച്- കുറച്ചുകൂടെ താഴെ, ഇച്ചിരി കൂടി താഴെ.
ആ ഓ
നേരെ മാറിക്കേ, ഒരു പൊട്ടോ ഇട്ടേക്കണതാ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആ കട്ടിട്ടിക്കോ.
എന്നാ.
ഇതെന്തിനാ?
ഇത് ജയിക്കാൻ വേണ്ടിട്ട്.
ജയിക്കാൻ വേണ്ടിട്ടല്ലേ? ശരി, അത് നല്ലതാ.
ജയിച്ചിട്ട് വരണം.
ആ
ഉം. ഒരു കൂളിംഗ് ഗ്ലാസ് കൂടി വെച്ച് തമിഴ്
ഏ കാണുന്നുണ്ട് കാണുന്നുണ്ട് കണ്ണ്
ആ കണ്ണട
കാണണ്ടേ? എനിക്ക്
കാണുന്നുണ്ട്.
കാണില്ല.
പണ്ടേ കള്ളക്കളുടെ ആശാനാ.
കണ്ണടച്ച് കണ്ണടച്ച്.
ഉമ്മ കുറച്ച് സ്പ്രെഡാക്ക്.
ഒരു തുണി കൂടി എടുത്തോ, ഒരു തുണി കൂടി എടുത്തോ,
ഒന്നും കാണില്ല, ഒന്നും കാണില്ല, ഒന്നും കാണില്ല.
ഒന്നും കാണില്ല സാരി.
ഒരു ലുങ്കിയ ചുറ്റിക്കോ തലേമ കൂടെ.
ഒരു ലുങ്കി കിട്ടോ.
ഒന്ന് അല്ലാ
ഓ പിന്നെ
അയ്യോ എന്റെ കണ്ണി കുത്തി.
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മുറുകിട്ടേ ഒന്നും കാണില്ല.
ആ റെഡി. ഇനി കറങ്ങണം, ഇനി ഇങ്ങനെ കറങ്ങണം.
കറങ്ങണല്ലോ,
ആ ഇക്കേ കള്ളക്കലുടെ ആളാ. കറങ്ങ കറങ്ങ കറങ്ങ.
എനിക്കൊന്നും കാണാനില്ല.
ആ ആ പോട്ടെ, മതി.
അയ്യോ.
അഭിനയിക്കല്ലേ ഇങ്ങനെ.
അപ്പൊ ഗായ്സ് കണ്ണൊക്കെ കെട്ടി കൊറേ കറക്കി. ഇപ്പൊ ഇതിപ്പോ എവിടെ എങ്ങനെയാണോ? ഇവിടെ ആണോ ഉള്ളത്?
ആ ഇങ്ങനെ ഇവിടെ ഇവിടെയാണ് ഇവിടെയാണ്.
ഗായ്സ് ഇവർക്കൊന്ന് സാധനം എന്തോ ഒട്ടിക്കാൻ അറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് കറക്റ്റ് പോയി ഒട്ടിക്കാൻ പോവാണ്.
അതാണെന്നുണ്ട്, ശരിക്കും ഒട്ടിച്ചാളുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പൊ ഇനി ഗെയിം ഇതാ ഇത് ഒട്ടിച്ചിട്ട് കറക്റ്റ് ഫിനിഷ് ആക്കാൻ പോവാണ്. ഓക്കെ ഒട്ടിക്കട്ടെ.
ആ ഓടിച്ചോ.
ചീസിയേ.
ആ, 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 ആ.
ആ എവിടെ ക്യാമറ? എവിടെ അല്ലേ? ഇവിടെ ഇവിടെ
ക്യാമറ അല്ല, ആ രണ്ട്
നീ
ഇവിടെ
സൈഡിലുണ്ട്.
സുന്ദരിനെ നോക്കടാ.
ക്യാമറ എവിടെ അല്ലേ?
ആ അതെ,
ഇവിടെ ആണോ? സാധനം കണ്ടോ? കസറിയിരിക്കും.
ഉം.
ഇവിടെ അല്ലേ മസ്താനി ഫോട്ടോ ഉള്ളത്?
ആ ആ ആ ഇങ്ങനെ.
ഇവിടെ അല്ലേ?
ആ
അവിടെ ആ
അല്ല അവിടെ.
ഇവിടെ അല്ലേ?
ആ
ആ, അളക്കണ, അളക്കണ.
അളക്കണമെന്നില്ല.
കൈ കൈ കൊത്താൻ പറ്റില്ലേ?
എന്നാ ശരി.
കൈ കൊത്താൻ.
ഫോട്ടോ എവിടെ ഉള്ളത്? തൊട്ടേക്കതാ.
ആ അതെ, ഇത് ഫോട്ടോ.
ഫോട്ടോ എവിടെയാണുള്ളത്?
ആ ഇത് ഫോട്ടോ. ആ
ഇത് മസ്താനിയുടെ മുഖത്ത് തൊട്ടേക്കാണോ?
ആ അതെ.
ആ ആ
ഏ ഇതെന്ത് വീട്ടിൽ കണ്ണിന് കുത്തല്ലേ?
നീ താഴേക്ക്
ആ ഇവിടെ കൂടെ നോക്ക്.
ഈറിട്ട്
ഇങ്ങനെ.
ആ
എന്നാ ശരി, ഞാൻ തട്ടിക്കാൻ പോവാണ്.
കണ്ടു.
ഞാൻ വരക്കണില്ല.
ദേ.
അങ്ങനെ
ആദ്യം പോയി എടുക്ക, ആദ്യം പോയി എടുക്ക.
ആ, കുത്ത്.
ഇത് വല്ലാത്തതല്ല.
കുത്ത്, ശരി ശരി. ഇനി കുത്ത്. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് നോക്കട്ടെ. ദേ, ഇവിടെ മാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ മാർക്ക് ഇത് ഇത്രയും പ്രശ്നമില്ല.
ആ, ശരി. തൊട്, തൊട്, തൊട്.
ആ തൊട് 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 തൊട്.
പ്രശ്നക്കാരനായ കാരണ.
എനിക്ക് എനിക്ക് കണ്ണ് പ്രശ്നമാണ്.
എന്നാ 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 ആ എന്നൊക്കെ തരാം.
ആ, പിന്നെ
എന്നാ നാല് മസ്താനി ട്ടാ.
ആ
ആ
അളക്കല്ലേ, അളക്കല്ലേ.
കറക്റ്റ് കറക്റ്റ്.
അല്ല, കൈ സ്ഥലത്ത് കയ്യിലെടുത്തോ.
ഇതിത്ര എന്നെ ഇത്രയും ടോർച്ചർ ചെയ്തിട്ട് എന്തത്?
അവള് വേറെ കയ്യുണ്ടോ? മസ്താന്റെ കയ്യാ
ഇത് ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല കേട്ടാ.
മസാല തല കയ്യേച്ചേക്കാം, മസാല തല കയ്യേച്ചേക്കാം.
അത്, അത് മസ്താന്റെ കയ്യാ.
അമ്മ എന്റെ കണ്ണവർക്കേ.
അത് മസ്താന്റെ പുറത്തെ കൈ.
എന്നാ ശരി.
ആ, കണ്ട. ആ ശരി.
എന്നാ
ആ.
ആ ഇത് ഇതേ ഇത് വർക്ക് കളിച്ചതാ, ഇത് വർക്ക് കളിച്ചതാ.
സിന്ദൂരിട്ടുള്ളതാ.
മോസ്റ്റ് മോസ്റ്റ് ഉമ്മ കൊടുത്തല്ലേ
ഉമ്മാക്കെന്താ സമ്മാനം? എന്താ
ഇതിന്റെ ഫോട്ടോ പൊക്കണ എന്തൊക്കെ കാട്ടി പീഡനായിരുന്നു ഗൈസ്.
ഉമ്മ കപ്പ
എന്നെ ഇവിടെ മുന്നേ മത്സരിച്ചവരൊക്കെ പീഡനം.
ഉമ്മാക്കെന്താ സമ്മാനം?
ഏ
ഇതൊരു കള്ളനാന്ന് പറഞ്ഞിട്ടാണ്.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത മത്സരത്തിലേക്ക് കടക്കാം നമുക്ക്.
അതെ അതെ അതെ.
അപ്പൊ അടുത്ത് കഴിയുമ്പോ വെച്ചാൽ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇളക്കി എടുത്തിട്ട് വായ കൈ കൊണ്ട് തൊടാണ്ട് തിന്നണോ?
ഓ തിന്നാൻ
ആ, അപ്പൊ എത്ര ചാൻസ്
നിലത്ത് വീണ
ആദ്യം ആര് തിന്നണം?
ഉണ്ട്?
നിലത്ത് വീണ ഔട്ടാ.
നിലത്ത് വീണ ഔട്ടല്ലേ? ആ
ചാൻസ് ഇല്ലേ?
ഓക്കെ, ചാൻസ് ഇല്ല.
ഞാൻ പെട്ടെന്ന് ഔട്ടാണെങ്കിൽ ഒരു മിനിറ്റ് പ്രാക്ടീസ്
ഓക്കെ എന്നാ ശരി. അപ്പൊ എന്നാ തുടങ്ങുകയാണ്. എന്നാ
അങ്ങോട്ട് വരണ.
ചെയ്യട്ടെ, പ്രാക്ടീസ് ചെയ്യട്ടെ.
ആ ആ ഓക്കെ, എന്നാ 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 ഓക്കെ.
ഇതാണ് പറഞ്ഞ മേക്കപ്പ് ഇടരുതെന്ന്.
ആ ഓക്കെ അല്ലേ?
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
നാലാൾ ഒറ്റ ഫ്രെയിമിലേക്ക്, ഒറ്റ ഫ്രെയിമിലേക്ക് നരന്നിക്ക്.
ഞാൻ
ആ ഇനി എല്ലാവരും വെച്ചോ, വെച്ചിട്ട് ചാട്ട് പറയും. അപ്പൊ ഓക്കെ, റെഡി? ആ വെച്ചെല്ലാരും കറക്റ്റല്ലേ? നോക്കട്ടെ.
നിങ്ങളൊക്കെ എവിടെയാക്കണേ?
അജുവിന്റെ തുടക്കത്തിൽ തന്നെ
നെറ്റിമക്ക് നെറ്റിമക്ക് നെറ്റി.
ഇല്ല, നിക്ക് നിക്ക്, റെഡി. ഇതെന്തത്?
ഇതെന്താ ഇതെന്ത് ഇത് ഇതൊക്കെ?
അവിടെ ഈ പറ അവിടെ എത്തിയതായിരുന്നു.
എന്നാ എന്നാ ആ വെച്ച വെച്ച. അപ്പൊ സ്റ്റാർട്ട് പറയട്ടെ ഇപ്പോ.
ആ ഉണ്ണിടൊന്ന് നോക്കൂട്ടാ, ആ ഉണ്ണിടൊന്ന് നോക്ക്.
എന്നാ ഞാൻ ഞാൻ വെച്ചരാ, ഞാൻ വെച്ചരാ. ആ ആ ഓക്കെ ഓക്കെ, എല്ലാരും ഓക്കെയാണ്, എല്ലാരും ഓക്കെയാണ്. ഞാൻ വെച്ചരാ, ഞാൻ വെച്ചാ.
എടുക്കില്ല.
ഓക്കെയാണ്, എല്ലാരും ഓക്കെയാണ്. അപ്പൊ ഓക്കെ, റെഡി വൺ.
ഒരു മിനിറ്റ്, മിനിറ്റ്.
ഞാനില്ല ഞാനില്ല
ആ okay, ready one two three start.
കളിക്കുന്നല്ലോ. ഞാൻ കളി ആദ്യത്താ.
പോയി.
ഉപ്പോട്ടായാ
ആ സെൽജു ജയിച്ചു, സെൽജു ജയിച്ചു.
എങ്ങനെ
ഇതെന്താ
പ്രാക്ടീസ് ചെയ്ത്.
അതെന്ന്? ആ ആ
നിന്നിട്ടില്ല.
ഇനിയുണ്ടോ?
ഈശ്വരോ, ഇതെന്തൊരു പാട്.
മതി, എല്ലാരും കഴിഞ്ഞ്. ഇപ്പഴാ കളി കളിക്കന്നെ. അടുത്ത റൗണ്ട് നിക്ക്, വാ നേരെ നിക്ക് നിക്ക് നിക്ക്. അതാ നമുക്ക് ഇനി അടുത്ത സെറ്റ് കേറിയിട്ടുണ്ട്. മത്സരിക്കാൻ റെഡി അല്ലേ? എന്നാ നേരെ നിക്ക്. ആ ഓക്കെ, എന്നാ നിക്ക്.
ഞാൻ കറക്റ്റ് വെച്ചോട്ടെ.
ആ
ആയിരിക്കണോ?
എന്നാ ആ ഓക്കെ അല്ലേ? മൂന്നാൾ ഓക്കെ അല്ലേ? ആ ഓക്കെ. അപ്പൊ okay, ready one two three start.
ചേട്ടയ്യല്ലേ?
Up up up.
രണ്ടാളെ ഔട്ടായൊക്കെയാണ്. ഇത് നീ തിന്ന് കഴിഞ്ഞ് നീ ജയിച്ച്.
ആ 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
കണ്ണടിക്ക്, പടം നോക്കിട്ട് കണ്ണടിക്ക്.
ആ ആ
ആ ആ
ആ
നിന്നെ കൊണ്ട് പറ്റും, നിന്നെ
ആ
കൊറേ നേരമായിട്ട് കണ്ണടിക്ക്.
കൊണ്ട്
ആ തൊടരുത് തൊടരുത്, തൊള്ള തുളക്ക് തൊള്ള തുളക്ക് തൊള്ള തുളക്ക് തൊള്ള തുളക്ക് തൊള്ള തുളക്ക്.
സാധിക്കും.
തറവാടിന് മാനം കളഞ്ഞു.
അപ്പൊ ഗൈസ് അടുത്ത എന്താന്ന് വെച്ചാല് പഴം തീറ്റിക്കലാണ്. അതായത് കണ്ണ് കെട്ടിയിട്ട് കണ്ട, ഇവിടെ കണ്ണ് കെട്ടിയിട്ട് ഇവര് ഇരുത്തിയിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ കണ്ണ് കെട്ടിയിട്ട് പഴം കൊടുക്കണവര് ഇതാ പഴം ഇതാ ഉരിഞ്ഞിട്ട് അവരെ വായിൽ കൊണ്ട് കറക്റ്റ് തീറ്റിക്കണം. മനസ്സിലായോ? അതാണ് ഗെയിം. ആരാദ്യം ഫസ്റ്റ് എന്ത് ചെയ്ത് പഴം കറക്റ്റ് ആയിട്ട് ഫുള്ള് തീറ്റിക്കുന്നത്, അതാണ് ഗെയിം. ഓക്കെ, അപ്പൊ തുടങ്ങാം. എന്നാ പഴം പിടിച്ചോ. എന്നാ ആ പഴം കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്ത് ഒരു കഷ്ണം ആദ്യം കറക്റ്റ് ആയിട്ട് കടിച്ചിട്ടാണ്.
എടാ തൊലി കളഞ്ഞു.
ഓക്കെ, അതാണ് കേട്ടോ ഗെയിം.
ഇവനുണ്ട്. നീ എന്താ കണ്ണു കേട്ടാ പഴം കൊടുക്കാൻ?
ആ അപ്പൊ ഇതാ എന്നാ ഇഞ്ഞിന്റെ കണ്ണട്ടിക്കോ, ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞതാ. ഇതെന്ത് പഴമൊക്കെ ഇപ്പന്നെ തിന്ന്. ഇതേ അപ്പുറത്തെ തീറ്റ മത്സരല്ലത്.
ഇത് തീറ്റ മത്സരല്ലേ? അതെ, ഞാനല്ലേ കണ്ണ് കെട്ടിട്ട് തിന്നണ്ടേ?
അല്ല, അവിടെ കൊണ്ട് ഉമ്മാക്ക് കൊടുക്കണം പഴം.
പിന്നെ ആ ശരി, ഞാൻ ഇത് കണ്ണ് കെട്ടിട്ട് ഞാൻ തന്നെ തിന്നാ.
ചാളോടെ ചാളോടെ
ഞാൻ വലിയ ബുദ്ധിമുട്ടില്ല തോന്നി.
കഴിഞ്ഞല്ലോ. ഞാൻ
എന്നാ ഞാൻ പഴം മൊത്തം തിന്നോ?
ആ പെട്ടെന്ന് കഴി
ചാള് കഴിഞ്ഞോ?
അതെ,
ചാള് തീർന്നോ?
ഒരു ബ്ലാക്ക് ഉണ്ടാവല്ലോ.
കാക്ക ആറ് ഷാള് തന്നിട്ടുണ്ടായിരുന്നു.
ആ
ബാക്കിക്ക് ഒരൊറ്റ.
ദേഷ്യം വരുന്നുണ്ട് ട്ടോ.
ഓക്കെ, ത്രീ ടു വൺ പറഞ്ഞോ സൽജോ.
റെഡി, വൺ
ഉപ്പാനൊക്കെ കറക്റ്റ് തന്നെ നോക്കിട്ടാ, ഉപ്പ് പേർക്ക്.
ടു.
തുടങ്ങിയാ?
ഇല്ലല്ല, ഓക്കെ,
ഇല്ല ഇല്ല, ബാക്ക് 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 ഇറങ്ങ്. ഉപ്പ് ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്, ഒന്നുകൂടി ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്.
ഇറക്കി നിർത്തി, കുറച്ച് ഇറക്കി നിർത്തിക്കോ, കുറച്ച് ഇറക്കി നിർത്തിക്കോ.
ആ ഇവിടെ ഇവിടെ. ആ എന്നാ ഇറങ്ങി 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 ഇറങ്ങ് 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 ഇറങ്ങ്.
ആ കൈ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ, പഴത്തിന്റെ കൈ മാത്രം.
ആ ഉപ്പ് ഇറങ്ങ്, ഉപ്പ് ഇറങ്ങ്,
ഈ ഇടത്ത് കൈയിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല.
ഇറങ്ങ് ഇറങ്ങ്.
ഉപ്പ ഒരു കൈ വൺ ഹാൻഡ് മാത്രം യൂസ് ചെയ്യാൻ പാടുള്ളൂ.
നാളെ ഇറങ്ങിക്ക്.
ആ okay
ഓക്കെ, കുറച്ചിറങ്ങ്. ഓക്കെ, ആ മതി മതി.
okay, ready one two three start പറ.
Ready, one three four five six seven eight nine ten.
എന്താ തുടങ്ങിയില്ലേ?
ആ തുടങ്ങി തുടങ്ങി.
ആ
വാ വാ വാ, ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. ആ ആ ആ
ആ കൊടുത്ത് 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 ഇതാ ഇതിന്റെ വായിലെക്കണോ?
വാ, കൊടുത്തു. ആ.
ഞങ്ങള് കഴിഞ്ഞുട്ടോ.
ഞങ്ങളാദ്യം ഫസ്റ്റ് ആരാ?
അതിനായിട്ട് മുന്നേ ഞങ്ങള് കഴിഞ്ഞു.
ഫസ്റ്റ് മണവാളൻ, ഫസ്റ്റ് മണവാളൻ,
അതിന്
മുല്ലേ
ആ
മുല്ലേ ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് മണവാളൻ, സെക്കൻഡ് ഉപ്പ.
ആ ആ
അല്ല, ഇത് പുള്ളി നിർക്കണ്ട.
ഏ ഏ ഉള്ളി നിന്നിട്ടുണ്ടാ. ഫസ്റ്റ് കറക്റ്റ് ആയിട്ട് ഓടിക്കുക.
ഫുള്ള് തിന്ന് തീർക്കണായിരുന്നു. അതായിരുന്നു ഗെയിം രസം.
ഫുള്ള് തിന്ന് തീർക്കണം.
അതെ അതെ.
ആ ഒരു കളി ആർക്കും പറ്റും.
ആ ഞാൻ അടുത്ത ഗെയിമില് അടുത്ത സെറ്റില് ഫുള്ള് ഉമ്മാട് ഇവിടെ ഇവിടെ കുത്തി.
ആ ഒരു കടിയല്ല അതായിരുന്നേ. ആ
അപ്പൊ എനിക്ക് തോന്നി ആ പഴം തോന്നണ.
പഴ തോന്നണേ.
അല്ലാണ്ട് പിന്നെ എന്തുട്ടാ?
മുഖത്ത് കൈ പിടിച്ച് ഞാൻ.
ആ
അല്ല, ഉമ്മാക്കപ്പൊ സംശയം തോന്നി പഴ തോന്നുന്നുണ്ട് ഇവിടെ കൊടുത്ത് കുത്തുന്നു. അല്ലാണ്ട് പിന്നെ എന്റെ കയ്യിൽ എന്തുട്ടുള്ളത് കുത്താ?
ഓ, അപ്പൊ ഇനി നമുക്ക് അടുത്ത കോമ്പറ്റി.
ഉമ്മാക്ക് തോന്നിയത് കേട്ടില്ലേ, ഇവിടെ കൊണ്ട് കുത്തുണ്ട്. അപ്പൊ പഴ തോന്നി, അപ്പളാ ഞാൻ തല കിട്ട് തിരിച്ചത്. അല്ലാതെ പിന്നെ എന്തുട്ട് എന്റെ കയ്യിൽ കുത്താനുള്ളത്? പഴ ഓരോ സമ്മാനം കിട്ടുന്ന കാര്യമായിരുന്നു.
ഓക്കെ സെൽജോ ബോണി നിന്നോ. ദാ വാ, പഴം കൊടുക്ക്.
അയ്യോ വേണ്ട, ഞാനാ
വാ,
ഫസ്റ്റ്
ഞാനാ കൊടുക്കാനാ.
നിന്നോ നിന്നോ
പ്രൈസ് കിട്ടുന്ന ചെക്കടായി തോറ്റിട്ടിരിക്കുന്നത്.
ഞാനും പോണി മാത്രമേ ഉള്ളൂ, രണ്ടുപേരല്ലേ ഉള്ളൂ.
നിന്നോ
അതട്ടോ.
അപ്പൊ നിങ്ങൊന്ന് പിടിച്ചോക്കായിരുന്നില്ലേ മെല്ലെ?
ആ ഇത് കറക്റ്റാ.
നിന്നോ. അടുത്ത അപ്പുറത്ത് കെട്ടി കൊടുക്ക്.
എന്റെ ഉദ്ദേശം പഴം കൊടുക്കലല്ലേ? അയ്യോ മൂക്കി മുത്തി മതി തിന്നത്. അയ്യോ എന്തോ പറഞ്ഞടാ, ഇതാ ജന്തറ് ആളാവൂലോ.
ഇത് കുറച്ച് താഴത്തേക്ക്. ആ മതി.
അതേ, അല്ല ഇവരോട് രണ്ടാളോടും
ഉം.
അതേ പറയട്ടെ.
ഉം. ഉം.
അതേ, പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികളാണ് ഇരിക്കണത്.
ഓക്കെ,
അതെ, ആ പഴം കൊണ്ട് മാത്രം കുത്തുക രണ്ടാളോടും.
തീർച്ചയായിട്ടും വായ മാത്രം തുറന്നാ മതി.
ആ പറഞ്ഞുതരാ, ഞങ്ങളൊക്കെ ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും നോക്കാതിരിക്കുന്നുണ്ട് കേട്ടാ.
ആ
ആ
കണ്ണ് കെട്ടി വെച്ചിട്ട് ഞങ്ങളൊക്കെ കാണുന്നുണ്ട്, നിങ്ങക്ക് കാണാത്തുള്ളൂ.
നിങ്ങൾക്കാ കാണാൻ പറ്റാത്തുള്ളൂ.
അതെ അതെ.
പൂച്ചയുടെ വിചാരം കണ്ണുപിടിച്ച് പാലുടിച്ചാൽ ആരും കാണുന്നില്ല എന്നാ. എന്താ അപ്പൊ പഴം എന്നാ പഴം ഇത് ഫുള്ള് തിന്ന് തീർക്കണം കേട്ടോ.
ഒന്നുമില്ല, കണ്ണ് കണ്ണിനാണ്.
ആ പിന്നെ
ആരാദ്യം ആ പഴ ഇതാ രണ്ടാള് അന്നെ രണ്ട രണ്ടാള് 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 ഫുള്ള് തീർക്കട്ടെ. ചെറിയ പഴം, ആകെ രണ്ടിഞ്ചുള്ളു പഴം. കണ്ടാ ഇവരുടെ എന്നാ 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 രണ്ടാൾ ചെറുപഴ.
ചെറുപഴാണോ?
ജോലി പറഞ്ഞോ?
ഇപ്പൊ രണ്ടാളെയും കറക്റ്റ് ഇരുത്തിയിട്ടുണ്ട്. ഓക്കെ അല്ലേ?
കൈ ഫ്രണ്ടിക്കൊണ്ട് പോയിട്ടോ.
നിങ്ങളൊക്കെ അല്ലേ?
ഏ കൈ കൊണ്ടൊന്നും തൊടരുത്, കൈ കൊണ്ടും തൊടരുത്.
നിങ്ങളൊക്കെ അല്ലേ? ആ അപ്പൊ അതെ, ഈ ലെഫ്റ്റ് ഈ ഹാൻഡ് യൂസ് ചെയ്യരുത്, ഒറ്റ കയ്യിൽ പഴം പിടിക്കുക.
ഞാൻ അപ്പൊ ഇങ്ങനെയാക്കാലോ.
ഒറ്റ കയ്യില് പഴം,
ആ അങ്ങനെ ആക്കാം, അങ്ങനെ ആക്കാം. ഈ കയ്യിൽ പിന്നെ മുഖത്ത് തൊടരുത്.
അത് പഴം കൊണ്ട്
നിങ്ങളും കൈ യൂസ് ചെയ്യരുത് കേട്ടോ, നിങ്ങളും കൈ യൂസ് ചെയ്യരുത്. Okay okay ready one. കുറച്ച് ഇറങ്ങി രണ്ടാളും.
അതെ,
ആ ഓക്കെ, ഇതെന്തിനാ അവനെ പിടിക്കണേ ഈ വിട്ട്?
ഇപ്പം പോണ്ടെന്നറിയാനാ.
ആ okay
അത് എന്റെ കാര്യം നോക്ക്.
okay ready one two three start.
അയ്യോ എവിടെ പൊന്നെ?
കുത്ത് വായിൽ കൊടുക്ക്, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, തിന്ന്.
മുല്ലേ
ആദ്യം
ഫസ്റ്റ് ഇവിടെയാണ്,
കൈപ്പിടി ബാക്കിയുണ്ട്.
പുള്ളിന്നെ പുള്ള കൊടുക്ക്, പുള്ളു കൊടുക്ക്, പുള്ള് കൊടുക്ക, തിന്ന് കൊടുക്കടാ കൊടുക്കടാ.
അയ്യോ ഇല്ല അവിടെ.
ആ
ഫസ്റ്റ് ഇവിടെ, ഫസ്റ്റ് ഇവിടെ.
മുല്ല ഒരു തുണ്ട കൂടി ഉണ്ടായിരുന്നുള്ളൂ.
അല്ല ഫസ്റ്റ് അല്ല ഫസ്റ്റ് നിന്നത് ഇവിടെ.
ആ തന്നെ മുല്ല മുല്ല അണ്ണ ഇതൊക്കെ അണ്ണാക്കിലേക്ക് വളർത്തിയത്
അതിന് അണ്ണാക്ക് വരെ അങ്ങോട്ട് കയറ്റി.
ആരാ? സെൽജൻ സെൽജന്റെ തിന്നെ തിന്നെ കുത്തി തിരികെ അണ്ണാക്കിലേക്ക് കയറ്റി. എന്താ സെൽജോ? ഏ ഒരു പഴം കൊടുക്കാൻ പറഞ്ഞു ഇങ്ങനെ. ഓ അതിന്റെ പഴ ഞാൻ കണ്ടതാ, പഴം പിടിച്ചോണ്ട് അണ്ണാക്കിലേക്ക്. എന്തൊക്കെ കാണിക്കണ, ഒരു കണ്ണിച്ചോരാണ് കാട്ടിക്കണോക്ക്.
അത് കറക്റ്റ് കണ്ണിട്ട്.
സമ്മാനം കിട്ടാൻ
ഓക്കെ, അപ്പൊ നമ്മുടെ ഗെയിംസ് ഇവിടെ കഴിഞ്ഞൊക്കെയാണ്. ഇനി മാവേലിയുടെ വരവാണ്.
ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ.
ആ
കൂട്ടുകാരെ വരുന്നില്ലേ കൂട്ടിലിരിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
ആ ആ
വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ.
ആ
വീട്ടിലിരുന്നാലോ
ആ അപ്പൊ ഗൈസ്, ഇതാണ് ഒരു വെറൈറ്റി മാവേലിയാണ്, സിക്സ് പാക്ക് ഉള്ള മാവേലി.
ഉണ്ണി പന്ത്
സിക്സ് പാക്ക് മാവേലി ഈ ഓണത്തിന് ആദ്യമായിട്ടാണ് സിക്സ് പാക്ക് ഉള്ള ഒരു മാവേലി നമ്മൾ എന്ത് ചെയ്ത് വെറൈറ്റി ആയിട്ട് ഇറക്കി. എപ്പോഴും നമ്മള്
അതെ, ഭരതനാട്യത്തിന്റെ ഡ്രസ്സും.
ഇത് പറഞ്ഞ ഇത് സിക്സ്
അതെ, മുന്നില് വാലൊക്കെ ഉണ്ട്, മുന്നില് വാല്.
ആ കൊടണ്ടെങ്കിൽ മാവേലിയായി, മനസ്സിലായോ? ഇപ്പൊ ഗൈസ് നമ്മുടെ Onam celebration അവിടെ കഴിഞ്ഞൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും നമ്മുടെ Onam celebration വെറൈറ്റി ആക്കിയില്ലേ?
സൂപ്പറായി.
സിക്സ് പാക്ക് മാവേലി വന്നാണ് ഏറ്റവും കളറായത് അല്ലേ?
ഭരതനാട്യം.
അപ്പൊ നമ്മുടെ Manavalan Family Onam celebration ഇവിടെ കഴിഞ്ഞൊക്കെയാണ്. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ മസ്റ്റ് ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാ,
നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കണം.
കമന്റ് ചെയ്യാ,
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെ എല്ലാം ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ.
ലൈക്ക് ചെയ്യാ, അതന്നെ. ബെല്ല് ബെല്ല് ബെല്ലൈക്കൺ ബെല്ലൈ
ബെല്ലൈക്ക് അടിച്ചിട്ട് എന്താ, ബെല്ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകം നമ്മുടെ പുതിയ വീഡിയോസ് ഒക്കെ നമ്മുടെ
അടിച്ചു പൊട്ടിക്ക.
വരും വരും. അടിച്ചു പൊട്ടിക്ക, ഇടക്കിടക്ക് അടിച്ചോണ്ടിരിക്ക
ഇടക്കിടക്ക് ബെല്ലൈക്ക് അടിച്ചോണ്ടിരുന്നോ? അപ്പൊ എന്ത് ഞങ്ങളുടെ ഫാമിലിയുടെ വിശേഷങ്ങളൊക്കെ ഈ ചാനൽ ബെല്ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്.
വരുന്നതാണ്.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ?
യെസ്.
വല്ല ഓക്കെ, ബൈ.